ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിൽ ഓടി.
ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ കാശ്മീരിൽ ഉണ്ടായതായ ആ കൊടും ക്രൂരത നിമിത്തമായിട്ട് ഇന്ത്യ മുഴുവനും വളരെ ദുഃഖത്തിലാണ്. വിശേഷിച്ച് ലോകരാഷ്ട്രങ്ങളും പല പലരും ആ ദുഃഖം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കാർക്കും മറക്കുവാൻ കഴിയാത്ത നിലയിലുള്ളതായ ഒരു വലിയ കൊലപാതകം ആണല്ലോ അവിടെ നടന്നത്. ഏതാണ്ട് പത്ത് ഇരുപത്തിയേഴ് ജീവിതങ്ങളെ നിർദാക്ഷിണ്യം ഭീകരര് വധിക്കുവാനായിട്ട് ഇടയായി. പുതിയ നിയമത്തിലെ പ്രഥമ ക്രൈസ്തവ രക്ത രക്തസാക്ഷിയാണ് സ്തേഫാനോസ്. എ ഡി മുപ്പത്തി അഞ്ചിൽ യഹൂദന്മാർ കല്ലെറിഞ്ഞ് കൊല്ലുകയായിരുന്നു. അത് അപ്പസ്തോല പ്രവൃത്തി ഏഴാം അധ്യായത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അതേപോലെ ഫ്രിഗിയായിലെ ഹെലിയോപ്പൊലീസിൽ വെച്ചാണ് എ ഡി അമ്പത്തിരണ്ടില് ഫീലിപ്പോസ് രക്തസാക്ഷിത്വ മരണം വരിച്ചത്. ക്രൂരമായി പ്രഹരിക്കുകയും തടവിലാക്കുകയും ചെയ്ത ശേഷം അദ്ദേഹത്തെ ക്രൂശിക്കുകയായിരുന്നു. വീണ്ടും അപ്പസ്തോലനായ മത്തായിയെ എ ഡി അറുപത്തിരണ്ടിൽ വാൾ കൊണ്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു. പിന്നീട് അലക്സാണ്ട്രിയയിൽ വെച്ച് കൈകാലുകൾ ബന്ധിച്ച് തെരുവീതിയിൽ കൂടി വലിച്ചിഴച്ച് രക്തം വാർന്നൊഴുകുന്ന ആ നിലയിൽ രാത്രി മുഴുവനും കുണ്ടറയിൽ അടയ്ക്കപ്പെട്ട മർക്കോസിനെ പിറ്റേ ദിവസം ജീവനോടെ ദഹിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. കർത്താവിന്റെ സഹോദരനായ യാക്കോബ് എ ഡി അറുപത്തിരണ്ടിൽ സന്നദ്ധ സംഘത്താൽ വധിക്കപ്പെടുകയാണ് ചെയ്തത്. യെരൂശലേമിൽ വെച്ച് കല്ലെറിയപ്പെട്ട മത്തിയാസിനെ പിന്നീട് ശിരച്ഛേദം ചെയ്ത് കൊല്ലുകയായിരുന്നു. അന്ത്രയോസിന്റെ പ്രസംഗം കേട്ട് അഹായ നാട്ടിലെ ദേശാധിപതിയുടെ ഭാര്യ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു. അതുകൊണ്ട് കോപാക്രാന്തനായ ദേശാധിപതി അന്ത്രയോസിനെ ക്രൂശിൽ തറച്ച് തറപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. താന് ക്രൂശിൽ രണ്ടു ദിവസം വേദന അനുഭവിച്ചു. ആ അപ്പോഴും ചുറ്റും നിന്നവരോട് യേശു ക്രിസ്തുവിനെ കുറിച്ച് ധൈര്യസമേതം പ്രസംഗിച്ച് രക്ത രക്തസാക്ഷിത്വം വഹിക്കുകയാണ് ചെയ്തത്. എ ഡി അറുപത്തി എട്ടിൽ ക്രൂശീകരണ വേളയിൽ പത്രോസിന്റെ ആഗ്രഹപ്രകാരം തല കീഴായി തന്നെ ക്രൂശിക്കുകയാണ് ചെയ്തത്. എ ഡി ആ അറുപത്തി രണ്ടിൽ നീറോയുടെ മതപീഡന കാലത്ത് റോമിൽ വെച്ച് പൗലോസിനെ ശിരച്ഛേദനം ചെയ്ത് കൊല്ലുകയാണ് ഉണ്ടായത്. വീണ്ടും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും സുവിശേഷം പ്രസംഗിച്ച് ഒടുവിൽ മൈലാപ്പൂരിൽ വെച്ച് ഒരുവന്റെ ശൂലം ഏറ്റ് തോമസ് മരണപ്പെട്ടു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്രകാരം നാം നോക്കുമ്പോൾ എത്രയോ വലിയ പീഡനങ്ങളാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. യാക്കോബിന്റെ സഹോദരനായ യൂദ എ ഡി എഴുപത്തിരണ്ടിൽ ക്രൂശിക്കപ്പെടുകയായിരുന്നു. ചരിത്രകാരനായ ഫോക്സ് യേശുവിന്റെ ക്രൂശീകരണത്തെ സഭാചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിത്വ മരണമെന്നാണ് കാണുന്നത്. പക്ഷേ ആ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം ഒരു സാധാരണ രക്തസാക്ഷിത്വ മരണം ആയിരുന്നില്ല, അതുല്യമായ ഒരു രക്തസാക്ഷിത്വമായിരുന്നു അതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഇതിന്റെ എല്ലാം കാരണം ആ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറയുമ്പോൾ അനേക രക്തസാക്ഷികളുടെ കാര്യം പറഞ്ഞിട്ട് പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല എന്നതായിരുന്നു അതിന് കാരണം. അങ്ങനെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ക്രൈസ്തവ രക്തം ഈ ഭൂമിയിൽ അനേകം ഒഴുക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്തുവിന്റെയും അനേക വിശുദ്ധന്മാരുടെയും രക്തം ഊറ്റിക്കുടിച്ച ഒരു ഭൂമിയാണ് ഈ ഭൂമി എന്ന് നമുക്കറിയാം. ഇപ്പോഴും നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിലും മറ്റും അനേകർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അനേകർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നതാകുന്ന ആ ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ആരും ഒരുപക്ഷെങ്കിൽ അറിയുന്നില്ല, അതിനെ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ അവർക്ക് ആചാരവെടിയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ അംഗീകാരമോ ഇതൊന്നും ലഭിക്കാതെ അനേക ഭക്തന്മാർ ഈ ലോകം വിട്ട് കടന്നുപോയിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു വശത്ത് ഭീകര ആ പ്രവർത്തനങ്ങൾ അത് വളരെയധികം വളരുന്നു. ഇതെല്ലാം ഈ ലോകത്തിന്റെ ഒരു അവസാന ദിശയിലേക്ക് വിരൽ ചൂണ്ടുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ മരണങ്ങളിൽ നിന്നെല്ലാം ഏറ്റവും വ്യത്യസ്തമാണ് യേശു ക്രിസ്തുവിന്റെ കാൽവറി യാഗം. പാപികൾക്ക് വേണ്ടി താൻ ക്രൂശിൽ പരമയാഗമായി തീർന്ന ആ പ്രായശ്ചിത്ത ബലി എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ശത്രുക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ പ്രാണനെ പിതാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത യേശു ക്രിസ്തുവിന്റെ കാൽവറി യാഗം അതേ ആ മാനവകുലത്തെ മുഴുവനും രക്ഷിക്കേണ്ടതിന് വേണ്ടി ആയിരുന്നു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ നിർത്തട്ടെ. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും. കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിന്നാത്മാവിനാൽ. പൂർവപിതാക്കളാം അപ്പോസ്തോലർ ദൂരവേ ദർശിച്ചി ഭാഗ്യദേശം. ആകയാൽ ചെയ്തമെന്നെണ്ണി ലാഭം അന്യരെന്നെണ്ണി ഈ ലോകം അതിൽ.
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
ഞെരുക്കത്തിനപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ കണ്ണുനീർ കുടിച്ചെന്നാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും എല്ലാം പ്രതികൂലമായെന്നാലും ജീവനെന്നേശുവിൽ അർപ്പിച്ചിട്ട്.